അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാവരുടെ എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു തആല പരിപൂർണ ശമനം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ വസിയത്ത് ചെയ്തവരുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ദൂരീകരിച്ചു കൊടുക്കട്ടെ. സന്തോഷങ്ങൾ പറഞ്ഞവരുടെ സന്തോഷങ്ങളെ അള്ളാഹു താല മരണം വരെ നിലനിർത്തി കൊടുക്കട്ടെ. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് ദുആ വസിയത്ത് ചെയ്തവരുടെ കടങ്ങൾ വീട്ടാൻ അള്ളാഹു താല മാർഗങ്ങൾ എളുപ്പമാക്കി കൊടുക്കട്ടെ. വീടില്ലാത്തവർക്ക് അള്ളാഹു ഖൈറായ വീട് നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഒരുപാട് പേർ ഒരുപാട് മുറാദുകൾ പറഞ്ഞ് ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. അർഹമുർ റഹ്മാനായ റബ്ബ് എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. ജീവിതത്തിൽ എല്ലാവിധ സന്തോഷവും സമാധാനവും ഐശ്വര്യവും അഭിവൃദ്ധിയും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ജോലിയില്ലാത്തവർക്ക് അള്ളാഹു ഖൈറായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഉള്ള ജോലിയിൽ അള്ളാഹു ഖൈറും ബറക്കത്ത് നിലനിർത്തി കൊടുക്കട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന ഒരുപാട് മുത്തു മുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്കെല്ലാവർക്കും രണ്ട് ലോകത്തും ഖൈറിന്റെ വാതായനങ്ങൾ തുറന്നു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ടവരെ, ആദ്യമായി നിങ്ങളെ ഉണർത്താനുള്ളത്, നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ഒന്ന് ഓൾ എന്ന് അമർത്തി കൊടുക്കുക. എന്നാൽ ഇൻഷാ അള്ളാഹ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും, രാവിലെ നടക്കുന്ന മജ്‌ലിസിൽ ഇജാബയാണെങ്കിലും ആറ് മണിക്ക് എല്ലാ ദിവസവും മുടങ്ങാതെ നടക്കുന്നുണ്ട്, അതാണെങ്കിലും രണ്ട് മണിക്കുള്ള നമ്മുടെ ഈ ക്ലാസ് ആണെങ്കിലും ഷോർട്സ് വീഡിയോ ആണെങ്കിലും എല്ലാത്തിൻ്റെയും കമൻറ്റ് എല്ലാത്തിൻ്റെയും നോട്ടിഫിക്കേഷനുകൾക്ക് അപ്പോൾ തന്നെ എത്തുന്നതായിരിക്കും. അതിനുവേണ്ടിയാണ് എല്ലാവരും നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് അമർത്തി കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ദുആ വസിയത്തുകളും കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളൊരു ലൈക്ക് ചെയ്യുക. കാണുന്ന എല്ലാ മുത്തു മുഅ്മിനീങ്ങളും ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് വിടുക. എല്ലാവരും വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ ആരും ലൈക്ക് ചെയ്യുന്നില്ല, എന്താണെന്നറിയില്ല. എന്താണെങ്കിലും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ വന്നിട്ടുള്ളത് വളരെ പ്രധാനപ്പെട്ട വിഷയമായിട്ടാണ്. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേർ ജോലിയില്ലാതെ പ്രയാസ പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ട് കഴിയുന്ന ആളുകളുണ്ട്.
ജീവിക്കണമെങ്കിൽ ജോലി വേണം. ജോലിയിലൂടെ നമുക്ക് അനുയോജ്യമായ ശമ്പളം ലഭിക്കണം. ആ ശമ്പളം നമുക്ക് കിട്ടിയാലേ നമ്മുടെ കുടുംബത്തെ പോറ്റാനും മക്കളെ നോക്കാനും നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി കൊണ്ടുപോകാൻ സാധ്യമാവുകയുള്ളൂ. അതിന് പ്രധാനമായി നമുക്ക് വേണ്ടതാണ് ജോലി എന്നുള്ളത്. ഏത് തരത്തിലുള്ളതാണെങ്കിലും വേണ്ടി ഒരു ജോലി ഉണ്ടാവണം. അള്ളാഹു ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഉള്ള ജോലി അള്ളാഹു താൻ നിലനിർത്തി കൊടുക്കട്ടെ. ജോലിയിൽ അള്ളാഹു ഖൈറും ബറക്കത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് പേർ നമ്മുടെ ഇടയിലുണ്ട്, നമുക്കറിയാം. സങ്കടം പറഞ്ഞവരുണ്ട്, ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. നമ്മുടെ കമൻറ്റ് ബോക്സ് തുറന്നു നോക്കിയാലൊക്കെ കാണാൻ കഴിയും. ഓരോ വീഡിയോയുടെ അടിയിലും വരുന്ന ഓരോരോ സങ്കടകരമായ, പ്രയാസകരമായ, ദുഃഖകരമായ വാർത്തകൾ നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് പേർ നല്ല സന്തോഷങ്ങൾ പറയുന്നവരുമുണ്ട്, അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. എന്നാൽ ഒരുപാട് പേർക്ക് ജോലി ലഭിക്കാൻ കാരണമായ പരിശുദ്ധ ഖുർആനിലെ രണ്ട് ആയത്തുകളുണ്ട്. ആ രണ്ട് ആയത്തുകളാണ് പ്രിയപ്പെട്ടവർ നിങ്ങൾക്ക് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. ഓതാൻ വളരെ എളുപ്പമാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ സ്ക്രീനിൽ ഞാൻ കാണിക്കും. അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ പറയുന്ന നമ്പർ ശ്രദ്ധയിൽ ഓർമ്മ വെച്ച് ദിവസവും അത് പാരായണം ചെയ്യാൻ നാം ശ്രദ്ധിക്കുകയാണെങ്കിൽ ഉറപ്പായും ജോലി നമുക്ക് ഇല്ലാത്ത പ്രയാസപ്പെടുന്ന ആരാണെങ്കിലും ശരി ജോലി നമുക്ക് ലഭിക്കും, ഉറപ്പാണ്. മക്കൾ പഠിപ്പ് കഴിഞ്ഞ് ജോലിക്ക് കാത്തിരിക്കുന്നവരുണ്ടാവും. ഒരുപാട് ഇൻ്റർവ്യൂവിൽ പോയി ഇൻ്റർവ്യൂ ഒക്കെ നടത്തി വന്നവരായിരിക്കും. പക്ഷേ പക്ഷേ പാസ്സായിട്ട് ജോലി ലഭിക്കാത്തവരുണ്ടാവും, അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിൽ പാസ്സാവാത്ത ആളുകളുണ്ടാവും. ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നുണ്ടാവും, പക്ഷേ ജോലി ലഭിക്കാത്തവർ. അതല്ലെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞ് പിന്നെ വിളിക്കാതെ വിളിയും കാത്തു നിന്ന് കിട്ടാത്ത ആളുകൾ, അതല്ലെങ്കിൽ പഠിച്ചതനുസരിച്ചുള്ള ജോലി ലഭിക്കാത്തവർ, അങ്ങനെ പലതരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. ഭർത്താക്കന്മാർ കൈത്തൊഴിലറിയുന്നവരുണ്ട്, പക്ഷെ ജോലിക്ക് ആരും വിളിക്കുന്നില്ല, ജോലി കിട്ടുന്നില്ല. രണ്ടോ മൂന്നോ ദിവസം ജോലിക്ക് പോയി പിന്നെ ജോലി ഉണ്ടാവുന്നില്ല. അങ്ങനത്തെ ഒക്കെ അവസ്ഥയിലുള്ള ആളുകൾ നമ്മുടെക്കിടയിൽ സർവ്വസാധാരണമാണ്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനത്തെയൊക്കെ ആളുകൾക്ക് ജോലി കിട്ടാൻ ഉപകാരപ്പെടുന്ന രണ്ട് ആയത്തുകളാണ് പറയുന്നത്. ഒരുപാട് ആളുകൾക്ക് ഇതുകൊണ്ട് ഫലം കിട്ടിയിട്ടുണ്ട്, ജോലി ലഭിച്ചിട്ടുണ്ട്, ഒരുപാട് ആളുകൾ അനുഭവത്തിലുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എല്ലാ ആളുകളും ശ്രദ്ധയോടെ കേട്ട് ഇതിൽ പറയുന്ന രൂപത്തിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും ഇൻഷാ അള്ളാഹ് നമ്മുടെ മക്കൾക്കാണെങ്കിലും ഭർത്താക്കന്മാർക്കാണെങ്കിലും ഭാര്യമാർക്കാണെങ്കിലും നമ്മുടെ കൂടപ്പിറപ്പുകൾക്കാണെങ്കിലും നമ്മുടെ സഹോദരങ്ങൾക്കാണെങ്കിലും നമ്മളുമായി ബന്ധപ്പെട്ട നമ്മുടെ സുഹൃത്തുക്കൾക്കാണെങ്കിലും ആർക്കാണെങ്കിലും പറഞ്ഞു കൊടുത്തോളി, ഉറപ്പായും പ്രിയപ്പെട്ടവരെ ജോലി കിട്ടും. ജോലിയില്ലാതെ പ്രയാസപ്പെടേണ്ട അവസ്ഥ നമുക്ക് വരൂല. ഇതിൽ പറയുന്ന രൂപത്തിൽ നിങ്ങൾ ചെയ്യാൻ മനസ്സ് കാണിക്കണം.
അതുകൊണ്ട് ഈ പറയുന്ന ഈ നമ്മുടെ ഈ വീഡിയോ നിങ്ങളുടെ അറിവിൽ അത്തരം പ്രയാസപ്പെടുന്ന ആളുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നാം ജോലി ലഭിക്കാൻ വേണ്ടി ചെയ്യേണ്ടത് എല്ലാ ദിവസവും സുബഹി നമസ്കാരത്തിന് ശേഷം സുബഹി നമസ്കാരത്തിന് ശേഷം എല്ലാ ദിവസവും നമുക്കറിയുന്ന ഏതെങ്കിലും ഒരു സലാത്ത്, കഴിവിൻ്റെ പരമാവധി സലാത്തുൽ ഫാത്തിഹ് അറിയുമെങ്കിൽ ആ സലാത്തുൽ ഫാത്തിഹ് ഒരു പതിനൊന്ന് തവണ ചെല്ലുക. സലാത്തുൽ ഫാത്തിഹ് ഞാൻ പറഞ്ഞു തരാം, സ്ക്രീനിൽ കാണിച്ച് കാണിക്കുന്നുണ്ട്. അത് നോക്കി എല്ലാവരും ചെല്ലുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. സലാത്തുൽ ഫാത്തിഹ് ഇതാണ്: അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിക വൽ ഖാതിമി ലിമാ സബഖ അന്നാസിരിൽ ഹഖി ബിൽ ഹഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം. ഇതാണ് സലാത്തുൽ ഫാത്തിഹ്. ഈ സലാത്തുൽ ഫാത്തിഹ് പതിനൊന്ന് തവണ ചൊല്ലുക. അറിയുന്നവർ ചൊല്ലിയാൽ മതി, അറിയാത്തവർ അറിയുന്ന ഏത് സലാത്ത് ചൊല്ലിയാലും കുഴപ്പമില്ല. എന്തായാലും സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അതെങ്കിലും അറിയാമല്ലോ. സലാത്തുൽ ഫാത്തിഹ അറിയുമെങ്കിൽ അങ്ങനെ, അറിയില്ലെങ്കിൽ അറിയുന്ന ഏത് സലാത്താണെങ്കിലും വേണ്ടില്ല, പതിനൊന്ന് തവണ സലാത്ത് ചൊല്ലിയതിന് ശേഷം പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ആലി ഇമ്രാനിലെ എഴുപത്തി മൂന്ന് എഴുപത്തിനാല് ആയത്തുകൾ, എഴുപത്തി മൂന്നാമത്തെയും എഴുപത്തിനാലാമത്തെയും ചെറിയ ആയത്തുകളാണ് സ്ക്രീനിൽ കാണിച്ചു തരാം. ഈ ആയത്ത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയോ അതല്ലെങ്കിൽ അതിൻ്റെ നമ്പർ ഓർമ്മ വെച്ച് പരിശുദ്ധ ഖുർആനിൽ നോക്കി ഓതുകയോ ചെയ്യുക. ഇത് നിങ്ങൾ മൂന്ന് തവണയാണ് ഓതേണ്ടത്. ഇത് മൂന്ന് പ്രാവശ്യമാണ് നിങ്ങൾ ഓതേണ്ടത്. ഇങ്ങനെ നിങ്ങൾ ദിവസവും മുടങ്ങാതെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും പ്രിയപ്പെട്ടവർ നിങ്ങൾക്ക് ജോലി ലഭിക്കും. ആയത്ത് ഞാൻ പറഞ്ഞുതരാം. സൂറത്ത് ആലി ഇമ്രാനിലെ എഴുപത്തി മൂന്ന് എഴുപത്തിനാല് ആയത്തുകളാണ്. അത് ഓതേണ്ട സുബഹി നിസ്കാര ശേഷം ആദ്യം പതിനൊന്ന് തവണ സലാത്ത് ചൊല്ലി, ശേഷം ഈ ആയത്ത് മൂന്ന് പ്രാവശ്യം ഓതി, അതിനുശേഷം വീണ്ടും ഏതാണോ നിങ്ങൾ സലാത്ത് ചൊല്ലിയതെങ്കിൽ ആ സലാത്ത് പതിനൊന്ന് വട്ടം വീണ്ടും ചൊല്ലി ആത്മാർത്ഥമായി പടച്ച റബ്ബിനോട് ദുആ ചെയ്യുക. ഉറപ്പായും പ്രിയപ്പെട്ടവരെ ജോലി ലഭിക്കും. നിങ്ങൾ ഇങ്ങനെ സ്ഥിരമായി ചെയ്യുക, നല്ല നിയ്യത്തോടുകൂടെ ആത്മാർത്ഥമായി ചെയ്യുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആയത്ത് പറഞ്ഞു തരാം. ആയത്ത് ഇതാണ്: അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ തുഅ്മിനൂ ഇല്ലാ ലിമൻ തബിഅ ദീനകും ഖുൽ ഇന്നൽ ഹുദാ ഹുദല്ലാഹി അൻ യുഅതാ അഹദും മിസ്ല മാ ഊതീതും مثل ما أوتيتم أو يحاجوكم عند ربكم قل إن الفضل بيد الله يؤتيه من يشاء يؤتيه من يشاء والله واسع عليم. يختص برحمته من يشاء والله ذو الفضل العظيم. ഇതാണ് രണ്ട് ആയത്ത്. ഈ രണ്ട് ആയത്ത് പതിവായി സുബഹിസ്കാര ശേഷം മൂന്ന് പ്രാവശ്യം വെച്ച് ഓതാൻ എല്ലാവരും ശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൻ്റെയും നാം ചൊല്ലുന്ന സലാത്തുകളുടെയും ബറക്കത്ത് കൊണ്ട് അള്ളാഹു നാം വിചാരിക്കുന്ന രൂപത്തിലുള്ള ജോലി അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഹൈറായ ജോലി അള്ളാഹു അടുപ്പിച്ച് തരട്ടെ. ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞു നിൽക്കുന്ന സഹോദര സഹോദരിമാർക്ക് അള്ളാഹു എത്രയും പെട്ടെന്ന് അവർ ഉദ്ദേശിക്കുന്ന ജോലിയിൽ എത്തിപ്പെടാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതിന് ഈ ആയത്തുകളും സലാത്തുകളൊക്കെ കാരണമാക്കട്ടെ. ഒരുപാട് പേർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവരുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന രോഗങ്ങളൊക്കെ അള്ളാഹു തആല ശിഫയാക്കി കൊടുക്കട്ടെ. ഒരുപാട് സന്തോഷങ്ങൾ പറഞ്ഞ സന്തോഷങ്ങൾ അള്ളാഹു തആല നിലനിർത്തി കൊടുക്കട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ഈ ക്ലാസ്സിൽ മുടങ്ങാതെ പങ്കെടുക്കുന്ന ഒരുപാട് മുത്തു മുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവർക്കും രണ്ട് ലോകത്തും അള്ളാഹു ഖൈറിന്റെ ബാബുകൾ തുറന്നു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ ബിഹഖിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രത്യേകമായി പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ഉണർത്താനുള്ളത്, നമ്മുടെ ഈ മജ്ലി നമ്മുടെ ഈ ക്ലാ ഈ ചാനലിൽ എല്ലാ ദിവസവും മുടങ്ങാതെ രാവിലെ കൃത്യം ആറ് മണിക്ക് മജ്ലിസുൽ ഇജാബ എന്ന പേരിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് നടക്കുന്നുണ്ട്. എല്ലാ ആളുകളും അതിൽ ആത്മാർത്ഥമായി പങ്കെടുക്കുക. നിങ്ങളുടെ ദുആ വസിയത്തുകളും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കതിൽ കമൻറ്റിലൂടെ അറിയിക്കാം. പ്രത്യേകമായി ആ മജ്ലിസിൽ വെച്ച് ദുആ ചെയ്യും. അള്ളാഹു നമ്മുടെ മജ്ലിസുകളെയും നമ്മൾ ചെയ്യുന്ന അമലുകളെയും നമ്മുടെ ക്ലാസ്സുകളെയും ഒക്കെ അള്ളാഹു നമ്മളിൽ സ്വീകരിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.